Hi hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ കുട്ടിയൊരു മിനി വ്ളോഗ് എന്ന് പറയുന്നത് മലയോര പ്രദേശത്തെ കാഴ്ചകളാണ് കേട്ടോ. അപ്പം ഈ ഒരു പ്രദേശത്തെ കാഴ്ച എന്ന് പറയുകയാണെങ്കിൽ തന്നെ വണ്ടർഫുള്ളാണ്, അടിപൊളിയാണ്, നല്ലൊരു വൈബാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടുവരുന്നതായിട്ട് തന്നെ ഉള്ളത് അധികം ഫ്രൂട്ട്സാണ്. റംബൂട്ടാൻ, ജാതിക്ക, കൊക്കോക്കായ, വലിയ ഓറഞ്ച്, അങ്ങനെ തന്നെയൊക്കെ. അപ്പം അതിലൊന്നാണ് ഞാനിപ്പം പറഞ്ഞ കൊക്കോക്കായ, അതാണ് കേട്ടോ ഇത്. അതും നല്ല പഴുത്ത കൊക്കോക്കായാണ് ഈ കാണുന്നത്. അപ്പം ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ നല്ല തന്നെയാണ്, നല്ല വിശേഷമാണ്. ഇതൊരു കുന്ന് ഏരിയ ആണ്, കണ്ടില്ലേ? അപ്പം ഇവിടെ ഉണ്ടാകുന്ന സാധനമാണ് റംബൂട്ടാൻ. കണ്ടോ, കൊല കൊലയായിട്ട് തൂങ്ങി കിടക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ റംബൂട്ടാനൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ. ഇത് പിന്നെ ഇവിടെ ഉള്ളതൊരു ചെടിയാണ്. ആ ചെടിയുടെ പേരെനിക്ക് അറിയത്തില്ല. പിന്നെ ഈ ഒരു കായയുടെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പച്ചൊരു കായ, അതിൽ കറുത്ത കറുത്ത കുത്തിട്ടോ. അത് എനിക്കറിയത്തില്ല എന്ത് ഫ്രൂട്ടാണെന്ന്, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. എന്തോ ഒരു വ്യത്യസ്തതരാണ് എന്നാണ് തോന്നുന്നത്. ഫ്രൂട്ടാണോ എന്ന് തന്നെ അറിയത്തില്ല. അപ്പം പിന്നെ ഇവിടെ പപ്പായ ഉണ്ട്, കരിവേപ്പൊക്കെ നല്ലോണം ഉണ്ടാകും കേട്ടോ. പിന്നെ ഇവിടെ കണ്ടോ കുറേ വാഴ ഉണ്ട് കേട്ടോ. വാഴകൾ എന്ന് പറയുന്നത് വാഴ, റബ്ബറൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്. അപ്പം എന്താ, അപ്പം ഇങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. ആകാശമൊക്കെ ഞാൻ പറഞ്ഞ പോലെ നല്ല നീല ആകാശമാണ്. നല്ല വെയിലൊന്നും അത്യാവശ്യം ഇല്ലാതെ നല്ലൊരു ക്ലൈമറ്റാണ്. ഞാൻ പറഞ്ഞില്ലേ പപ്പായ, അതുപോലെ തന്നെ റംബൂട്ടാൻ, പച്ച റംബൂട്ടാൻ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ തന്നെ. അപ്പം കഴിക്കാൻ എത്ര രുചിയായിരിക്കും. അപ്പം പച്ചയായിപ്പോയി, പഴുത്ത് ഇനി ചുവപ്പ് കളറാവണം അത് തിന്നണമെങ്കിൽ. അപ്പം എന്താ, ഇതാണ് എൻ്റെ കുഞ്ഞനിയനും എൻ്റെ ഏട്ടനും. ഓര് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പം ഓടിപ്പോയിട്ടോ. ഞാൻ എന്നെപ്പോലെ ഓരും ഇവിടെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയാണ്. അപ്പം ഞാൻ നടക്കുന്നതിൻ്റെ ഇടയിൽ ഒന്ന് വീഡിയോ എടുത്ത്. ഇവിടെ അധികം ഞാൻ കണ്ടിട്ടുള്ളത് വാഴയും റബ്ബറും മറ്റേ ഫ്രൂട്ട്സൊക്കെയാണ്. ഇത് പറഞ്ഞ് കണ്ടില്ലേ, കരിവേപ്പില എത്രയാണ് നമ്മളൊക്കെ മാർക്കറ്റിൽ പോയി മേടിക്കുന്നത്, ഇവിടെ ഇവർക്ക് പോയി പറിച്ചാൽ മതി കേട്ടോ. ഇതൊരു കുഞ്ഞ് കയറ്റാണ് കേട്ടോ, ഈ ഒരു ഏരിയത്തെ കുഞ്ഞു കയറ്റം. ഇതിനെക്കാട്ടും വലിയൊരു കയറ്റങ്ങളുണ്ട് ഇവിടെ. പിന്നെ ഇതാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള മൾബറിയുടെ ഇല. നമ്മളെ ചെമ്പരത്തി ഇലേനോട് ഏകദേശം സാമ്യമുള്ള ഒരു ഇല. പിന്നെ ഇവിടെ ഉള്ള കാപ്പിക്കുരുവാണ് കേട്ടോ. കാപ്പിക്കുരു ഒത്തിരി ഉണ്ടാവും, ഇത്രയൊന്നും അല്ല ഉണ്ടാവാറ്, ഒത്തിരി ഉണ്ടാവും. കാപ്പിക്കുരു ആണെങ്കിൽ നല്ല ഹാർഡാണ്, ചെറുതായിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ടാറ്റാ, ബൈ, സി യു.